അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലെങ്കിൽ സുഖല്ലേ? സുഖാന്ന് വിചാരിക്കുന്നു. ഓരോ നിസ്കാരങ്ങൾക്കും അതിൻ്റേതായ സമയങ്ങളുണ്ട്. അഞ്ച് വക്ത് ഫർള് നിസ്കാരത്തിൻ്റെ സമയം എല്ലാവർക്കും അറിയും. ചില സുന്നത്ത് നിസ്കാരങ്ങളുടെ സമയം അത് പലപ്പോഴും പല ആളുകളും ശ്രദ്ധിക്കാറില്ല. ഇവിടെ മുജീബ് റഹ്മാൻ എന്ന സുഹൃത്ത് അതുപോലെ ഒന്ന് രണ്ട് ലൈവിൽ കയറിയപ്പോഴും ചോദിച്ച ഒരു സംശയമാണ്, തഹജ്ജുദ് നിസ്കരിക്കേണ്ട സമയം അതെപ്പോഴാണ്, എപ്പോഴാണ് തുടങ്ങുന്നത്? ഉറങ്ങിയ ആളുകൾക്ക് മാത്രമേ നിസ്കരിക്കാൻ പറ്റുള്ളൂ, ഉറങ്ങാത്ത ആളുകൾക്ക് നിസ്കരിക്കാൻ പറ്റൂലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അതിൽ ഏതെല്ലാം സൂറത്തുകളാണ് അതിൽ ഓതേണ്ടതും ചോദിച്ചവരുണ്ട്. അപ്പൊ രാത്രിയിൽ ഉറങ്ങുകയും ഇശാ നിസ്കാരം നിർവഹിക്കുകയും ചെയ്തതിന് ശേഷമുള്ള നിസ്കാരമാണ് തഹജ്ജുദ്. രാത്രിയിൽ ഉറങ്ങുകയും ഇശാ നിസ്കാരം നിർവഹിക്കുകയും ചെയ്താൽ തഹജ്ജുദിന്റെ സമയം തുടങ്ങുന്നതാണ്. അപ്പൊ തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകൾ ഇശാ നിസ്കരിക്കണം, പിന്നെ ഒന്ന് ഉറങ്ങണം. കുറച്ച് സമയം ഉറങ്ങി തോനൊന്നും ഉറങ്ങണ്ട, ഒന്ന് ഉറങ്ങി എണീക്കണം. എന്നാൽ അവർക്ക് തഹജ്ജുദിന്റെ സമയം തുടങ്ങുന്നതാണ്. തുഹ്ഫ രണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച്, ബുജൈരിമി ഒന്ന് ഇരുന്നൂറ്റി എൺപത്തി ആറിൽ നോക്കിയാൽ ഇത് വിശദമായ വിവരങ്ങൾ കാണാം. തഹജ്ജുദ് നിസ്കാരത്തിൽ ഏതെല്ലാം സൂറത്തുകൾ ആണ് ഓതേണ്ടത് എന്ന് കൂടെ ചോദിച്ചിട്ടുണ്ട്. അവ ഏത് സൂറത്തുകളും ഓതാവുന്നതാണ്, കുഴപ്പമില്ല. എങ്കിലും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓതിയിരുന്ന ചില സൂറത്തുകളുണ്ട്. അത് സാധാരണക്കാരെ നമ്മളെ കൊണ്ട് പറ്റുമെന്നറിയില്ല. എന്നാലും സൂറത്തുകൾ കുറച്ച് അതിൽ നിന്ന് കുറച്ച് സൂറത്തുകൾ പറയാം. സൂറത്തു റഹ്മാൻ, സൂറത്തു നജ്മ്, സൂറത്തുൽ ഖമർ, സൂറത്തുൽ വാഖിയ, പിന്നെ അതുപോലെ സൂറത്തു ദുഖാൻ, സൂറത്തു വാഖിയ, സൂറത്തുൽ ഖലം, സൂറത്തുൽ മുദ്ദസ്സിർ, സൂറത്തുൽ മുസമ്മിൽ, അതുപോലെ സൂറത്തുൽ ഇൻസാൻ, സൂറത്തുൽ ബലദ്, സൂറത്തുൽ നബ, അതുപോലെ അങ്ങനെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓതിയിട്ടുള്ള ഒരുപാട് സൂറത്തുകളുണ്ട്. ഇതിൽ കുറച്ച് സൂറത്തുകളുടെ പേര് മാത്രമാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഈ സൂറത്തുകൾ ഓതൽ ഒന്നും കൂടി എന്തെങ്കിലും പവർഫുള്ളാവും. പവർഫുള്ളാവുന്ന ഒന്നും കൂടി അതിൻ്റെ ഫലം ഫലം കൂടുന്ന അർത്ഥം. അപ്പം അതിനാൽ തഹജ്ജുദ് നിസ്കാരത്തിൽ ഈ സൂറത്തുകളൊക്കെ പ്രത്യേകതയുണ്ട് എന്നാണ്. ഫത്താവൽ കുബ്ര ഒന്ന് നൂറ്റി നാൽപ്പത് നോക്കിയാൽ ഇതിനെ കാണാൻ കഴിയും. അപ്പം തഹജ്ജുദ് സമയം ഇശാ നിസ്കരിച്ച് ഉറങ്ങിയ ആളുകൾക്കാണ് എന്ത് തഹജ്ജുദ് സമയം ആ സമയം മുതൽ ആരംഭിക്കുന്നതാണ് എന്ന് ഇൻഷാ അല്ലാഹ്. അപ്പം എല്ലാവരും മാക്സിമം ഒരു വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാതെ ആരും പോകരുത് ഇൻഷാ അല്ലാഹ്. ഇതുപോലെ ഉപകാരപ്രദമായ അറിവുകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ഓൾ എന്നുള്ളത് എനേബിൾ ആക്കി വെക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.